നമസ്കാരം, ഞാൻ ബിജു മലയിലാണ്. ഞാനൊരു പ്രത്യേക വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഒരു നാടിന്റെ വികസനത്തിന്റെ സൂചകങ്ങളായിട്ട് കണക്കാക്കേണ്ട റോഡുകൾ. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ റോഡുകൾ വളരെ മോശമായൊരു ചിത്രമാണ് നിലവിൽ കാണിക്കുന്നത്. നിറയെ കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്ന റോഡുകൾ, അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ അവരുടെ വാഹനത്തിന് കേടുപറ്റി ആയിരക്കണക്കിന് രൂപ അവരുടെ കയ്യിൽ നഷ്ടം വരുന്നു. കൂടാതെ ഒരു ആളുകളുടെ എല്ലാം ജീവൻ നഷ്ടപ്പെടാൻ വരെ ഈ റോഡുകൾ ഇങ്ങനെ തകർന്നു കിടക്കുന്നതുകൊണ്ട് കാരണമാവുന്നുണ്ട്. ഈ അവസ്ഥ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു സുരക്ഷിത യാത്ര നമുക്ക് ഈ രാജ്യത്ത് നിർബന്ധമായും കിട്ടിയേ തീരൂ. നമ്മളെല്ലാവരും നികുതി അടയ്ക്കുന്നവരാണ്. ഒരു പൗരന്റെ മൗലിക അവകാശം നല്ല യാത്ര, നല്ല സുരക്ഷിതമായ യാത്ര കിട്ടേണ്ടത്. അതുകൊണ്ട് നമ്മൾ കുഴി വീഴാനുള്ളവരല്ല. അതുകൊണ്ട് ഈ ദുരിതത്തിന് ഒരു അവസാനം വന്നേ പറ്റൂ. അപ്പം നമ്മൾ പ്രതികരിക്കണം. നമ്മുടെ ശബ്ദം അധികാരികളുടെ കയ്യിലെത്തണം. അല്ലാതെ നമുക്ക് ഇതിനൊരു നീതി ഉണ്ടാവില്ല. നല്ല റോഡുകൾ നമ്മുടെ അവകാശമാണ്, അത് യാചിച്ച് വാങ്ങിക്കേണ്ട ഒന്നല്ല. നാം ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദുരിതത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കൂ. നല്ല റോഡിനും നല്ല നാളേക്കുമായിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ജയ് ഹിന്ദ്.